ആദ്യമായി ഈ അൾത്താരയുടെ മുന്നിൽ സാക്ഷ്യം പറയാൻ അനുവദിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് അനിൽകുമാർ, ഇതെൻ്റെ ഭാര്യ സ്മിത, മക്കളായ ജഗൻ, മഹാലക്ഷ്മി. ഞങ്ങൾ കായംകുളത്ത് നിന്നും വരുന്നു. ഞാൻ വിദേശത്ത് ഓയിൽ ആൻഡ് ഗ്യാസിൽ നല്ല രീതിയിൽ എൻജിനീയറിംഗ് ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. 2019 നാട്ടിലെത്തിയപ്പോഴാണ് ഈ കോവിഡ് മഹാമാരി പടർന്നു പിടിക്കുന്നത്. ആ സമയത്ത് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. നീണ്ട 4 വർഷം നിരന്തരം നിരവധി ജോലിക്ക് അപ്ലൈ ചെയ്യുകയും 50-ഓളം ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടും ഒരു ജോലിക്കും എന്നെ സെലക്ട് ചെയ്തിട്ടില്ല, ഒന്നിനും വിളിച്ചിട്ടുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഭാര്യ മാതാവ് വഴി കൃപാസനത്തെപ്പറ്റി അറിയുന്നതും ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതും. അപ്പോൾ വെളിയിലുള്ള നീണ്ട തിരക്കിനോട് അന്വേഷിക്കുമ്പോഴാണ് ഇവിടുത്തെ ഉടമ്പടിയെപ്പറ്റിയും നിയോഗങ്ങളെപ്പറ്റിയും അറിയുന്നതും. അങ്ങനെ 2024 സെപ്റ്റംബർ 2-ാം തീയതി ഞങ്ങൾ ഉടമ്പടിയെടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വഴി അബുദാബിയിൽ ജോലിക്കായിട്ട് പോയി. പക്ഷേ അവിടെ ചെന്നപ്പോൾ എനിക്ക് കിട്ടിയ ജോലിയിൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ജോലിയല്ലായിരുന്നു ആ കിട്ടിയത്. അപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു, എനിക്ക് നല്ലൊരു ജോലിയിലേക്ക് മാറ്റം തരണേ എന്ന്. നിരന്തരമായി ഞങ്ങളുടെ പ്രാർത്ഥനയും ചൊവ്വാഴ്ചത്തെ ഉടമ്പടിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്തതിലൂടെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ പുതിയൊരു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുകയും നല്ല രീതിയിലുള്ള ഒരു ജോലിയിലേക്ക് സെലക്ഷൻ ആവുകയും ചെയ്തു. അപ്പോൾ വീണ്ടും അടുത്ത പ്രതിസന്ധിയിലെത്തി. പഴയ കമ്പനിയിൽ നിന്നും വിസ ക്യാൻസൽ ചെയ്യാതെയും COC തരാതെയും അവർ ഡിലേ ആക്കിക്കൊണ്ടേയിരുന്നു. വീണ്ടും മാതാവിനോട് പ്രാർത്ഥിക്കുകയും ഞങ്ങൾ ചൊവ്വാഴ്ചത്തെ ധ്യാനം കൂടി അതിലൂടെ മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വിസ ക്യാൻസൽ ചെയ്യുകയും പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്തു. അതിനുശേഷം ജോലിയിൽ കയറിയതിന് ശേഷമാണ് ഡ്രൈവിംഗ് ലൈസൻസ് അടുത്ത പ്രതിസന്ധിയായി. UAE driving licence ലഭിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആദ്യ അറ്റംപ്റ്റിൽ ഫെയിലായി. വീണ്ടും അത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് അടുത്ത ടെസ്റ്റിൻ്റെ ദിവസം ഞാൻ ഇവിടുത്തെ ഉപ്പ് വെള്ളത്തിൽ കലക്കി കഴിച്ച് പ്രാർത്ഥിക്കുകയും വിശുദ്ധ തൈലം കയ്യിൽ പുരട്ടി ടെസ്റ്റിന് അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അടുത്ത ചാൻസിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി.
അങ്ങനെ അതും സാധ്യമായി കിട്ടി. അതിനുശേഷമാണ് എൻ്റെ ഭാര്യയ്ക്ക് നീണ്ട 30 വർഷമായിട്ട് മൈഗ്രെയിനുണ്ട്. നിരവധി മരുന്നുകൾ കഴിച്ചിട്ടും അതിനൊന്നും മാറ്റമൊന്നും ഉണ്ടായില്ല. ഉടമ്പടിയിലൂടെയാണ് അതിനുശേഷം നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായി ഒരു മരുന്നും കഴിക്കാതെ മൈഗ്രെയിൻ ഭാര്യയുടെ മാറി, എൻ്റെ മകനും മൈഗ്രെയിൻ്റെ ചെറിയ തുടക്കമായിരുന്നു, അതും മാറിക്കിട്ടി. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് ഈ മൂക്കിലൂടെ ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതും ഈ വിശുദ്ധ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതും മാറിക്കിട്ടി. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് KSFEയിൽ ചിട്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് നിരവധി കടബാധ്യതകൾ ഈ ഒരു ജോലിയില്ലാത്ത സമയങ്ങളിലുള്ളതിനാൽ അത് സാധ്യമാക്കുന്നതിന് വേണ്ടി KSFEയിൽ ഒരു ചിട്ടി ചേർന്നു. ചിട്ടിക്കും ഇതുപോലെ തന്നെ അമ്മയോട് നിരന്തരമായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ചിട്ടിയും സാധ്യമാക്കി ലഭിച്ചു. ഇത്രേ അതിന് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ ഇവിടുത്തെ കൃപാസന പത്രം ഹോസ്പിറ്റലുകളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും, ഞാനിവിടുന്ന് ബസ് കയറി സൂപ്പർ ഫാസ്റ്റിൽ കയറി കൊല്ലത്തും നിരവധി സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കൊണ്ടു കൊടുക്കുകയും ചിലർ മേടിക്കും, ചിലർക്ക് വേണ്ട, അങ്ങനെയുള്ളവരോട് പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയ ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ സംസാരിച്ചതിന് കൊടുക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ പൊതിച്ചോറ് ഒക്കെ റെഡിയാക്കി ഹോസ്പിറ്റലുകളിൽ വിതരണം ചെയ്യുകയും അതുപോലെ തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് പറയുന്നവർക്ക് ധനസഹായം നൽകുകയും രോഗികൾക്ക് ധനസഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡെയിലി ബ്രെഡ് ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായിരുന്നു. തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയും ഒരു ദിവസം പോലും മുടങ്ങാതെ ഡെയിലി ബ്രെഡിൽ പങ്കെടുക്കുകയും ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനത്തിൽ ഞാൻ ജോലി സ്ഥലത്താണെങ്കിലും വൈകിട്ട് യൂട്യൂബിലൂടെയും ഭാര്യ ഇവിടെ ആ സമയങ്ങളിലും പങ്കെടുത്ത് ഞങ്ങൾ രണ്ടിലും പങ്കെടുത്തുകൊണ്ട് അതുപോലെ തന്നെ ഈ സാക്ഷ്യങ്ങൾ യൂട്യൂബിലൂടെ വരുന്നത് ഞങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് സോഷ്യൽ മീഡിയ വഴി കൊടുക്കുകയും ചെയ്തിരുന്നു.
സെഫാനിയ പ്രവാചകന്റെ പുസ്തകം 3:16. ഇസ്രയേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്, നിങ്ങൾ ഇനിമേൽ അനർത്ഥങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അന്ന് ജെറുസലേമിനോട് പറയും, സിയോനെ ഭയപ്പെടേണ്ട, നിന്റെ കരങ്ങൾ ദുർബലമാകാതിരിക്കട്ടെ. യേശുവിൽ പ്രിയമുള്ളവരെ, സ്മിത അനിലിൻ്റെ സാക്ഷ്യം. 50-ലധികം ആപ്ലിക്കേഷനെല്ലാം അയച്ചിട്ടും ഇൻ്റർവ്യൂ പങ്കെടുത്തിട്ടുമൊന്നും ജോലി ശരിയാകുന്നില്ല. ഭാര്യയുടെ അമ്മ പറഞ്ഞു, ഉടമ്പടിയെടുത്ത് ജീവിച്ചാൽ, ഉടമ്പടി ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ ഉടനടി അമ്മ പരിഹരിക്കുമെന്ന്. അതുപോലെ ഉടമ്പടി ജീവിതത്തിൽ നിന്നപ്പോൾ വിസ പ്രോസസ്സിങ് അതിവേഗം അമ്മ നടത്തിക്കൊടുത്തു.
ഉടമ്പടി ജീവിതത്തിൽ അവർ എത്രത്തോളം തീക്ഷ്ണതയോടുകൂടിയാണോ അത് കരുതലോടുകൂടി ചെയ്തോ അതനുസരിച്ച് പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനിൽ നിന്ന് വളരെയധികം പ്രയാസമില്ലാതെ ശക്തനായവനിൽ നിന്ന് അമ്മ അനുഗ്രഹങ്ങൾ വാങ്ങിക്കൊടുത്തു. ഉടമ്പടി ജീവിതത്തിൽ ഒരു കുറവും കൂടാതെ ഉടമ്പടി നിന്നാൽ അമ്മ ജീവനോടുകൂടി അൾത്താരെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ സന്നിധിയിൽ വന്ന് നിങ്ങൾക്കും സാക്ഷ്യം പറയാൻ സാധിക്കും. ഉടമ്പടിയിൽ നിന്ന് അവർക്ക് കിട്ടിയ മൈഗ്രെയിൻ തലവേദന 30 വർഷത്തോളം ഭാര്യയെ അനുഭവിച്ചു. അവർ ഉടമ്പടി തൈലവും ഉപ്പും തേനുമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. തല കുമ്പിട്ട് കഴിഞ്ഞാൽ വെള്ളം വരുമായിരുന്നു മൂക്കിൽ നിന്ന്. അവിടെയെല്ലാം അവരുപയോഗിച്ചത് ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളായിരുന്നു. അമ്മയെ എടുത്തത് അമ്മയുടെ കൂടെ കൂടിയതിൽ മുതൽ അവർക്ക് മോനിയുണ്ടായിരുന്ന മൈഗ്രെയിൻ്റെ തലവേദനയും എല്ലാം അമ്മ മാതാവ് എടുത്തു മാറ്റി ശക്തനായി വല്ലെന്ന് വൻകാര്യം ചെയ്തു കൊടുത്തു. വിശുദ്ധമായവ വിശുദ്ധിയോടുകൂടി ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. ഇങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ അമ്മയോടുകൂടി ചേർന്ന് നിന്ന് അമ്മയിൽ സമർപ്പിച്ചത് അമ്മ തൻ്റെ തമ്പുരാനോട് പറഞ്ഞ് ഉടനടി പരിഹരിച്ചു. അമ്മ വഴി ഇവർക്ക് നൽകിയ വൻ കൃപകൾക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.